കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. ഒരിക്കൽ അഞ്ചന്ധന്മാർ ഒരാനയെ കാണാൻ പോയി. നേരെ ഉത്സവപ്പറമ്പിലേക്കാണ് അവർ വച്ചു പിടിച്ചത്. ഒന്നാമൻ തപ്പിത്തടഞ്ഞു തൊട്ടത് ആനയുടെ വാലാണ്. രണ്ടാമൻ തൊട്ടത് ആനയുടെ കാലിലും. മൂന്നാമൻ തൊട്ടതാവട്ടെ ആനയുടെ ചെവിയിലും. നാലാമൻ തപ്പിത്തടഞ്ഞു തൊട്ടത് ആനയുടെ കൊമ്പിലും. അഞ്ചാമൻ ആനയുടെ തുമ്പിക്കൈ പിടിച്ചുകൊണ്ടു പറഞ്ഞു, അങ്ങനെ ഞാനും ആനയെ തൊട്ടു. ഇതൊക്കെ കഴിഞ്ഞ് അവർ തിരികെ വീട്ടിലേക്കു നടന്നു. അപ്പോൾ ഒന്നാമൻ പറഞ്ഞു, ഈ ആന എന്നു പറയുന്നത് ഒരു ചൂലു പോലെയാണ്. രണ്ടാമന് ചിരി പൊട്ടി, എടാ മണ്ട, ഈ ആന എന്നു പറയുന്നത് ഒരു തൂണു പോലെയാണ്. ഒന്ന് പോടാ വിടുന്ന്. ഈ ആന എന്നു പറയുന്നത് ഒരു വലിയ മുഴം പോലെയാണ്. നാലാമന് ദേഷ്യം വന്നു. നിങ്ങൾ മൂന്നും പറഞ്ഞത് തെറ്റാണ്. ഈ ആന എന്നു പറയുന്നത് ഒരു കുന്തം പോലെയാണ്, നല്ല കട്ടിയുള്ള കുന്തം. എല്ലാവരെയും ശാന്തരാക്കി കൊണ്ട് അഞ്ചാമൻ ഗൗരവത്തോടെ പറഞ്ഞു, നിങ്ങൾക്കാർക്കും ആന എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ആന എന്നു പറയുന്നത് ഒരു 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 ഉലക്ക പോലെയാണ്. അഞ്ചു പേരും തമ്മിലുള്ള തർക്കം മൂത്തു അടിയായി. അപ്പോൾ ആ വഴി ഒരു വഴിപോക്കൻ വന്നു. കലഹത്തിന്റെ കാരണം തിരക്കി.
കാരണം അറിഞ്ഞപ്പോൾ അയാൾ ചിരിച്ചുപോയി. എന്നിട്ട് ആന എങ്ങനെയാണെന്നു വിശദമായി പറഞ്ഞു കൊടുത്തു. അഞ്ചു പേർക്കും പറ്റിയ അബദ്ധം ഓർത്തു ചിരിച്ചു.